കൊല്ലത്ത് ഇപ്പം മന്തിയൊക്കെ കൊടുക്കുന്നത് കൊട്ടാരത്തിലാണ്. കൊല്ലത്ത് പുതിയതായിട്ട് വന്ന ഏറ്റവും വലിയൊരു മന്തിക്കടയാണ് താമ്. കണ്ടിട്ട് കൊട്ടാരം പോലെയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും കൊല്ലം കൊല്ലം പരിസരത്തുള്ള കുറച്ച് മന്തിക്കടകളെ പരിചയപ്പെടുത്തുകയാണ്. സൊമാറ്റോയിൽ ഓർഡർ എടുക്കാൻ പോകുമ്പം കാണുന്നതും ഓർഡർ എടുക്കുന്നതുമായ കടകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആ മേവറത്തുള്ള മന്തി മൻസിലാണ്. ഇവിടെ നിന്നാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ മന്തി ഓർഡർ കിട്ടുന്നത്. അതുപോലെ മേവറത്ത് തന്നെ അൽഷേബ എന്ന് പറയുന്ന മന്തിക്കടയുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഏവൻ കുഴിമന്തി കടയുണ്ട്. പിന്നെ നേരെ നമ്മൾ പള്ളിമുക്കിലേക്ക് വന്നാൽ അവിടെ ഉണ്ട്. അവിടെയും എനിക്ക് കൂടുതൽ മന്തി കിട്ടുന്നൊരു കടയാണ്. അതേപോലെ തന്നെ പള്ളിമുക്കിലുള്ള മർഹവ റെസ്റ്റോറൻറ്റ്, അവിടെ യമനി മന്തിയാണ്. പിന്നെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ പോളയത്തോടുണ്ട് ഒരു ടൈസ് കുഴിമന്തി. പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ രണ്ടാം കുറ്റിയിലാണ് കൈഫാൻ കുഴിമന്തിയുണ്ട്. രണ്ടാം കുറ്റിയിൽ തന്നെ മന്തി മെൻസിലുണ്ട്. ആ മന്തി മെൻസിനോട് ചേർന്ന് തന്നെ റോയൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ മന്തി ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന കടകളിലൊന്നും ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഓർഡർ എടുക്കാൻ പോകുന്നതും കാണുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ മാടനടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അറേബ്യൻ മന്തി കടയുണ്ട്, ചെറിയ കടയാണ്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു സൽക്കാര റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയും ഹൈദരാബാദ് മന്തി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കല്ലുംതാഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സമറുണ്ട്. പിന്നെ കണ്ണനല്ലൂരിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മലബാർ മന്തി പാലസ് ഉണ്ട്. പിന്നെ നേരെ കൊട്ടിയത്തേക്ക് വന്നു കഴിഞ്ഞാൽ തവാഫ് മന്തിയുണ്ട്. പിന്നെ നമ്മൾ കൊല്ലം ബീച്ച് സൈഡിൽ നമുക്ക് റാഹത്ത് മന്തിയാണ് കാണാൻ പോകുന്നത്. പിന്നെ അതേപോലെ രാമൻകുളങ്ങരെ പോയി കഴിഞ്ഞാൽ ഒരു മന്തി പാലസ് കാണാം, അതായത് സിൽവർ പ്ലേറ്റാണ്. ഇത്രയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് കൂടാതെ മന്തി കിട്ടുന്ന കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി കൊല്ലം പരിസരത്ത് വരാനുള്ള ഫേമസ് ആയ മന്തിക്കടകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മന്തിക്കടകൾ ഏതാണെന്നുള്ളത് അതും കമൻറ്റ് ചെയ്യുക.